ആക്ട് ചെയ്ത ഒരു ആഡ് ഫിലിം എന്ന് പറയുന്നത് prakash varmaയുടെ കൂടെയാണ്.
വന്നിട്ടുണ്ട്.
എന്താണ് ഈ ആക്ടർ mohanlal-നെ ഷൂട്ട് ചെയ്യുമ്പോഴുള്ളൊരു
വല്ലാത്ത അനുഭവമാണ്. അതൊരു ഭീകര മൊമെന്റാണ് അത്. എസ്പെഷ്യലി ഞാനിപ്പോ ചെയ്തത്. ആഹ് അതിനെ തൊട്ടാൽ മാത്രമേ ഇതിന്റെ അതിന്റെ പുറകിലും മുമ്പിലുമുള്ള കുറച്ച് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി ഫോണിൽ കൂടെ ആണെങ്കിലും ഞാൻ പറയാം. അത് റിലീസ് ആവട്ടെ.
ഉം ഉം. ഉറപ്പായും.
അത് ധാരാളം ഉണ്ട് അതിനെപ്പറ്റി പറയാൻ.
ഉം ഉം ഉം.
Prakash Varma ആ ഒരു പറഞ്ഞ ആഡ് ഫിലിം റിലീസായി. ഒരുപക്ഷെ ഞാനിത് പറയുന്നതിന് മുമ്പ് ഒരുപാട് ആളുകൾ അത് കണ്ടിരിക്കാം, ഒരു സംശയമില്ല. അത് കാണാതെ ഒരു മനുഷ്യൻ പോലും പോകരുത് എന്നുകൂടി ഞാൻ പറയും. ഇദ്ദേഹം mohanlal-ഉമായിട്ടുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് അദ്ദേഹത്തെ ഒരു ആഡ് ഫിലിമിലേക്ക് ഡയറക്റ്റ് ചെയ്ത സമയത്ത് എന്താണ് അനുഭവം എന്ന് ചോദിച്ചപ്പോൾ അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു, അതൊരു ഭീകര അനുഭവമാണ്. എന്തു വന്നാലും റിലീസ് ആവട്ടെ, ആ ഒരു പരസ്യ ചിത്രത്തെക്കുറിച്ച് ഞാൻ നിന്നോട് പറയാമെന്ന് മനീഷ് നാരായണനോട് ഇവിടെ prakash varma ഇരുന്ന് പറയുന്നുണ്ട്. Prakash Varma-യെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഹലോ എന്ന് പറയുന്ന ആ ഒരൊറ്റ ഡയലോഗ് മതി എല്ലാവർക്കും Prakash Varma-യെ മനസ്സിലാക്കാൻ. സുഹൃത്തുക്കളെ, mohanlal എന്ന് പറയുന്ന നടനെ വെച്ച് ഇദ്ദേഹം ഒരു ആഡ് ഫിലിം ചെയ്ത സമയത്ത് അത് നമുക്കെല്ലാം ഫീൽ ചെയ്തത് എങ്ങനെയെന്നുള്ളതാണ്. ഈ ചെങ്ങാതിയെ ഞാനടക്കമുള്ള ആളുകൾ അഭിനയം എന്ന് പറയുന്ന ആ ഒരു പരിപാടി ഏകദേശം ഇല്ല, ഇദ്ദേഹത്തിന്റെ എന്താണ് ശരീരഭാഷയിൽ നിന്നൊക്കെ എന്നോ പൊയ്പോയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ഞാൻ ആ വാക്കൊക്കെ ഇതാ ഈ ഒരു നിമിഷം പിൻവലിക്കുന്നു കേട്ടോ. ഒരു രക്ഷയുമില്ലാത്ത മനുഷ്യൻ എന്ന് പറയണം, ഒരു രക്ഷയുമില്ലാത്ത ആഡ് ഫിലിം. ഈ ഒരു ആഡ് ഫിലിം അല്ലെങ്കിൽ ഈ ഒരു പരസ്യ ചിത്രത്തെ കുറിച്ച് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത് രണ്ടു മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഇതൊരു കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു പരസ്യ ചിത്രമല്ല. ഇത്ര കാലമായി നമ്മൾ കണ്ട് ശീലിച്ച തരത്തിലുള്ള ഒരു പരസ്യ ചിത്രമല്ല. ഒരു സ്വർണ്ണക്കടയുടെ, ഒരു സ്വർണ്ണാഭരണത്തിന്റെ ഒരു പരസ്യം എങ്ങനെയായിരിക്കും നമ്മുടെ മുമ്പിലേക്ക് എത്തുക? സ്വാഭാവികമായിട്ടും കുറെ പെൺകുട്ടികൾ, സൗന്ദര്യം എന്ന നമ്മുടെ സ്ഥിര സങ്കല്പത്തിൽപ്പെട്ട വെളുത്ത നിറത്തിൽപ്പെട്ട ഒരുപാട് സ്ത്രീകൾ വരുന്നു. അവരെ കഴുത്തിലെല്ലാം ആഭരണം കാണുന്നു, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് കുറെ പേര് ആഭരണം ഇട്ട് ഓടുന്നു. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംതിങ് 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 ലൈക്കാണ് നമ്മുടെ നാട്ടിലെ പരസ്യ ചിത്രങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. പക്ഷേ അതൊന്നല്ല, കൺവെൻഷണൽ ടൈപ്പിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു പരസ്യചിത്രം നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു പരസ്യചിത്രം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുത്തോളൂ എന്ന് ഒരു പക്ഷേ ഇദ്ദേഹത്തോട് ചോദിച്ചിരിക്കാം, ഈ സംവിധായകനോട് പറഞ്ഞിരിക്കാം ഇതിന്റെ നിർമ്മാതാക്കൾ, ആ ഒരു സ്വർണ്ണക്കട കമ്പനിക്കാർ അല്ലെങ്കിൽ ആ സ്വർണ്ണക്കട ഉടമസ്ഥന്മാർ. ആദ്യം നമ്മൾ ഈ ഒരു നല്ല ആഡ് ഫിലിമിന് നന്ദി പറയേണ്ടത്, thank you പറയേണ്ടത്, ആ ആഡ് ഫിലിം ചെയ്തോളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു സംഗതിയും വേണ്ടെന്ന് പറഞ്ഞ ആ ഒരു പരസ്യ നിർമ്മാതാക്കളോടാണ് നമ്മൾ ആദ്യം ഈ ഒരു നല്ല കാഴ്ചയ്ക്ക് നന്ദി പറയേണ്ടത്. രണ്ട്, നന്ദി പറയേണ്ടത് mohanlal എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയായിട്ടാണ്. ഇതൊരു വെറും പരസ്യമാണ് സുഹൃത്തുക്കളെ. പറയുകയാണെങ്കിൽ എത്ര മിനിറ്റ് ഉണ്ട്? അഞ്ച് ഒന്ന് പോയിന്റ് നാൽപ്പത്തൊമ്പത് ഒരു മിനിറ്റ് നാൽപ്പത്തൊമ്പത് സെക്കൻഡ് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു പരസ്യചിത്രം. ആ പരസ്യചിത്രത്തിലേക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം എൻട്രി ചെയ്യുന്നത് തന്നെ ഒരു സ്ത്രൈണ ഭാവത്തോട് കൂടിയിട്ടാണ്. ഈ ഒരു ആഡ് ഫിലിം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനി എന്താണ് ഇതിന് ആഡ് ഫിലിമിന്റെ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഡ് ഫിലിം ഷൂട്ട് ചെയ്യാൻ പോകുന്നത് തന്നെയാണ് ഇതിന്റെ ഒരു കഥ. ഈ ഒരു ആഡ് ഫിലിമിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറിയായി നിൽക്കുന്നത്. ഇത് പരസ്യം ആണല്ലോ, അതുകൊണ്ട് തന്നെ ഇതിന്റെ എല്ലാ തരത്തിലുള്ള സംഗതികളും പറയാമെന്ന് വിചാരിക്കുന്നു. ഒരു ആഡ് ഫിലിം ഷൂട്ട് ചെയ്യാൻ പോകുന്നത് തന്നെയാണ് ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കഥ. mohanlal വരുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. prakash varma യും സംവിധായകനും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. mohanlal ഒരു കറുത്ത സൂട്ട്, ഒരു കോട്ടൊക്കെ അണിഞ്ഞ് അദ്ദേഹം ഇറങ്ങി വരുന്നു, കൈകൾ കൊടുക്കുന്നു, പരിചയപ്പെടുന്നു. തൊട്ടപ്പുറത്ത് തന്നെ ഇതാണ് നായിക എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ആഡ് ഫിലിം നിങ്ങളൊപ്പം അഭിനയിക്കുന്ന നായിക ഇതാണെന്ന് പറഞ്ഞിട്ട് നായിക പരിചയപ്പെടുന്നു. അപ്പോൾ തന്നെ നായികയുടെ മുഖത്തേക്ക് mohanlal ഇന്റെ ഒരു നോട്ടമുണ്ട്. അവൾ അണിഞ്ഞ ആഭരണം തൊട്ട് താഴത്ത് അവര് ഇനി അണിയേണ്ടിയിരിക്കുന്ന ആഭരണവും തൊട്ട് താഴത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ സഡൻ ആയിട്ട് mohanlal ഇനെ കാണാനില്ല. പോകുന്ന സമയത്ത് എന്തോ സംതിങ് ഹൈഡ് ചെയ്യുന്ന പോലെ ഒരു ഒന്ന് രണ്ട് രംഗങ്ങളൊക്കെ prakash varma അതിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പറയാം ഇതൊരു സിനിമയാണ്. prakash varma വളരെ മൈന്യൂട്ടായിട്ട് കൊണ്ടുവച്ച ഷോട്ടുകളാണ്. തൻ്റെ ആ കോട്ടിന്റെ പോക്കറ്റിൽ എന്തോ ഹൈഡ് ചെയ്യുന്ന രീതിയിലൊക്കെ സംതിങ് mohanlal അവിടെ അഭിനയിക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് അനൗൺസ് ചെയ്യുകയാണ്, മെയിൻ ആയിട്ടുള്ള സ്വർണ്ണാഭരണം കാണാനില്ല, നായിക അണിയേണ്ട സ്വർണ്ണാഭരണം കാണാനില്ല. പെട്ടെന്ന് അനൗൺസ് വരുന്നു, എല്ലാവരും ആരും പുറത്തു പോകരുത്, മെയിൻ ആയിട്ടുള്ള ആഭരണം കാണാനില്ല, അത് ഒറിജിനലാണ്, അത് തപ്പണം എന്നുള്ളതാണ്. ഇത് എവിടെ എന്നൊക്കെ ഇങ്ങനെ കൺഫ്യൂഷൻ നിൽക്കുമ്പോഴേ എന്തായാലും ഷൂട്ട് മുടങ്ങി പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. mohanlal ഇനോട് പറയണ്ടേ, ലാലേട്ടനോട് പറയണ്ടേ എന്ന കൺഫ്യൂഷന് പുറത്ത് സംവിധായകൻ തന്നെ കാരവാനിലേക്ക് എത്തുന്നതിന് തൊട്ടു മുമ്പായിട്ട് നമ്മുടെ ലാലേട്ടൻ അത് അണിഞ്ഞിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പാട്ടുണ്ട്, സുന്ദരൻ ലോക സുന്ദരൻ, അങ്ങനെ ഭയങ്കര രസം, ത്രിലോക സുന്ദരൻ എന്ന് പറഞ്ഞിട്ടൊരു ഗംഭീര ഒരു പാട്ടിന്റെ അകമ്പടിയോടിയിട്ട് mohanlal ഇന്റെ പുറകുവശമാണ് കാണിക്കുന്നത്. അദ്ദേഹം ഡാൻസ് കളിക്കുന്ന ഒരു ഗംഭീര സീനാണ്. ആ ഡാൻസിനൊപ്പം തന്നെ നമുക്ക് കാണാൻ കഴിയും നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്ന ആ ആഭരണം അദ്ദേഹത്തിന്റെ ദേഹത്തുണ്ട്, കൈകളിലുണ്ട്. അത് അണിഞ്ഞുകൊണ്ട് അദ്ദേഹം ഏതോ ഒരു മാസ്മരിക ലോകത്ത് ആണിൽ നിന്ന് പെണ്ണിലേക്ക് ഒരു പരകായ പ്രവേശം നടത്തി, ഒരു പെണ്ണാണ് അവിടെ നിന്നിട്ട് ആ ആഭരണം ആസ്വദിക്കുന്നത് എന്ന് തോന്നിപ്പിക്കും വിധം അദ്ദേഹം അത് അഭിനയിക്കുകയാണ്. പെട്ടെന്നാണ് പുറകിൽ നിന്ന് നമ്മുടെ സംവിധായകന് prakash varma വരുന്നത്. ലാലേട്ടാ എന്നാ ഒരൊറ്റ വിളിയില് നമ്മൾക്ക് കാണാൻ കഴിയുക, അതുവരെ പെണ്ണായി നിന്ന mohanlal എന്ന് പറഞ്ഞ വ്യക്തി സഡനായിട്ട് സ്റ്റോപ്പ് ആവുകയും തന്റെ പഴയ ആ വ്യക്തിത്വത്തിലേക്ക്, ഒരു പഴയ സ്വത്വത്തിലേക്ക്, ആണിലേക്ക് ഇദ്ദേഹം വളരെ പെട്ടെന്ന് എൻട്രി ചെയ്യുന്നതും പിന്നീട് നാണത്തോടെ തന്റെ കയ്യിലുള്ള ആഭരണം, തന്റെ കഴുത്തിലണിഞ്ഞ ആഭരണമൊക്കെ prakash varma യ്ക്ക് നേരെ മുമ്പിലേക്ക് തിരിഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അല്പം നാണം കലർന്ന രീതിയിൽ ആരായാലും ഇതൊക്കെ ധരിച്ചു പോകും, ആരായാലും മോഹിച്ചു പോകും. ഇതാണ് ആ ഒരു പരസ്യചിത്രത്തിന്റെ ടാഗ്ലൈൻ, ആരായാലും മോഹിച്ചു പോകും എന്ന് പറഞ്ഞിട്ട് ഒരു ചിരി കൂടിയുണ്ട്. എന്റെ സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ല. അങ്ങനത്തെ ഒരു ചിരി, അത് സ്ത്രൈണ ചിരിയാണ്.
ഇനി പുരുഷ ചിരിയാണോ എന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ചിരി കൂടി കൊടുത്തിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ mohanlal ഇങ്ങനത്തെ ഒരു സ്ത്രൈണതയാണ് ഈ ഒരു ആഡ് ഫിലിമിൽ ഇനി കാണിക്കാൻ പോകുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ പരസ്യത്തിന്റെ തുടക്കത്തിൽ തന്നെ mohanlal ഇനെ കാണിക്കുമ്പോൾ പകുതി അദ്ദേഹത്തിന്റെ മുഖത്ത് mohanlal ഇനെയും പകുതി ഭാഗം ഒരു നിഴല് പോലെ ഒരു സ്ത്രീയുടെ മുഖം കൂടി കാണിക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ശിവ അങ്ങനത്തെ ഒരു സങ്കല്പം നമുക്കുണ്ടല്ലോ, ആൺ പെൺ, ആ പകുതി ആണാണ് പകുതി പുരുഷനാണ്. ഒരു പക്ഷേ mohanlal ഇന് തന്റെ അഭിനയം എന്ന് പറഞ്ഞ ആ ഒരു സംഗതി ഏറ്റവും ഈസി ആയിട്ട് നടത്താൻ കഴിയുന്നത് അദ്ദേഹത്തിനുള്ളിൽ ഒരു നല്ല പെണ്ണുള്ളത് കൊണ്ടാണെന്നൊക്കെ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് ഗംഭീര ഡാൻസറാണ്. സ്ത്രീകളെ പോലെ തന്നെ നല്ല ശരീര വടിവോടുകൂടിയൊക്കെ അല്ലെങ്കിൽ അങ്ങനെ തന്നെ അഭിനയിച്ച് കാണിക്കുന്ന അദ്ദേഹത്തിന് ഒരു മടിയുമില്ല. അത് വളരെ ഈസി ആയിട്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിന് വഴങ്ങും. മമ്മൂക്കയ്ക്ക് തീർച്ചയാണ് അദ്ദേഹത്തിന് വഴങ്ങില്ല, സ്വാഭാവികമായിട്ടുള്ള അഭിനയ ശൈലി ഇല്ല എന്നർത്ഥം. എന്തായാലും ഇനി ആ പരസ്യത്തിലേക്ക് ഒരു എൻട്രിയാണ്. പണി കിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് പറയട്ടെ, പരസ്യത്തിലേക്ക് എൻട്രി ചെയ്യാം. നോക്കൂ, തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു സ്ത്രീയുടെ മുഖം പകുതിയായിട്ട് ലാലേട്ടനെ കാണാം. mohanlal വരുന്നു, കൈകൾ കൊടുക്കുന്നു. mohanlal ഇനെ പിന്നെ പരിചയപ്പെടുത്തുകയാണ് എന്താണ് ചെയ്യേണ്ട കാര്യം, എങ്ങനെയൊക്കെയാണ് ഈ പരസ്യം ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം ഡ്രോ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ലാപ്ടോപ്പിൽ ലാലേട്ടന് പിന്നെ പരിചയപ്പെടുത്തുകയാണ്. സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് ഇതിലേക്ക് ഇതിലേക്ക് കയറാം എന്നുള്ളൊരു എങ്ങനെയാണ് ഇതിൽ അഭിനയിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിനിടയ്ക്കാണ് പെട്ടെന്ന് നമ്മുടെ നായികയെ പരിചയപ്പെടുത്താൻ വേണ്ടി വരുന്നത്. നായിക വന്ന് mohanlal ഇന് കൈ കൊടുക്കുന്നു. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ആഭരണം നായികയുടെ കഴുത്തിൽ നനയുന്നു. ലാലേട്ടൻ നോക്കുന്നത് പെണ്ണിനല്ല കേട്ടോ, അഴിച്ചു വെച്ച ആ ആഭരണത്തെയാണ്. പിന്നെ അടുത്ത നിമിഷങ്ങളിൽ ഏറ്റവും ഇൻട്രസ്റ്റിങ്, പിന്നെ ലാലേട്ടൻ അവിടെ നിന്ന് മെല്ലെ മുങ്ങുകയാണ്. mohanlal ആ മുങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കോട്ടിലേക്കൊന്ന് ശ്രദ്ധിക്കണം. അദ്ദേഹം he hiding something. Yes, എന്തോ വീണ്ടും രണ്ട് തവണ അദ്ദേഹം എന്തോ ഹൈഡ് ചെയ്യുന്ന രീതിയിൽ അദ്ദേഹം നടന്ന് കാരനിലേക്ക് എൻട്രി ചെയ്യണം. അപ്പോൾ prakash varma അത് കാണുന്നുണ്ട്. അദ്ദേഹം കാരനിലേക്ക് എൻട്രി ചെയ്യുന്നു. പിന്നീട് ആഭരണം അവിടെ കാണാനില്ല. അതിന്റെ മെയിൻ ആയിട്ടുള്ള ആള് costume something like jewellery missing, വലിയ പ്രശ്നമാണ്.
Jewelry is missing. What?
ജ്വല്ലറി കാണാനില്ല എന്ന കാര്യം നമ്മുടെ സംവിധായകൻ അറിയിക്കുന്നു. ജ്വല്ലറി കാണാനില്ല, മിക്കവാറും ഷൂട്ടിങ് മുടങ്ങിപ്പോകും.
നല്ല ജ്വല്ലറി കാണാനില്ല sir. The main jewelry is missing. We've informed the police, so please don't step out of your studio.
പിന്നെ അടുത്ത നിമിഷം എന്താണ്, മെയിൻ ജ്വല്ലറി കാണാനില്ല, എന്തായാലും നമുക്കത് കണ്ടെത്തുന്നവരെ വലിയ പ്രശ്നമാണ്, പോലീസിനെ വിളിച്ചിട്ടുണ്ട് എന്നുള്ള അനൗൺസ്മെന്റ് ഒക്കെ വരുന്നു. ഇനി ലാലേട്ടൻ അറിയിക്കണ്ടേ വളരെയധികം, കാരണം അദ്ദേഹത്തൊക്കെ വളരെ വിലപ്പെട്ടൊരു മനുഷ്യനാണ് ലാലേട്ടൻ. സമയത്തിന് വലിയ വിലയുണ്ട്. അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇന്ന് ഷൂട്ടിംഗ് ഇല്ല എന്ന് പറയുന്നത് വലിയ മോശമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും
തീർച്ചയായിട്ടും.
അറിയിക്കണം. ആ അറിയിക്കണം എന്ന് പറഞ്ഞ നിമിഷത്തിലാണ് നമുക്ക് പിന്നെ mohanlal ഇന്റെ പുറകിലുള്ള ഒരു ഷൂട്ട് കാണുന്നത്. അദ്ദേഹം കരമാലിലാണ്. കരമാലില് ആഭരണം ഇട്ടണിഞ്ഞ് തന്റെ ദേഹത്ത് ആഭരണം കെടുക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് ആസ്വദിക്കുകയാണ്. അറിയാതെ ഒരു പെണ്ണിലേക്ക് ഒരു പരകായ പ്രവേശം നമ്മുടെ ലാലേട്ടൻ നടത്തുന്നുണ്ട് ഈ സമയത്ത്.
ഓ, അദ്ദേഹം ഭയങ്കര രസകരമായിട്ടാണ് ആ ഒരു കൈകളുടെ ഒക്കെ ആ ഒരു പോക്ക് കണ്ടല്ലോ, ഒരു രക്ഷയില്ല. പിന്നെ തന്റെ നെഞ്ചത്ത് അണിഞ്ഞ ആ ഒരു നെക്ലേസ് അദ്ദേഹം കണ്ണാടിയിൽ നോക്കി ആസ്വദിക്കുന്ന ഒരു സീനുണ്ട്. വാവ്.
ലോക
അതിനനുസരിച്ച് അദ്ദേഹത്തിന്റെ താടിക്ക് ട്രിം ചെയ്ത് വെച്ചിട്ടുണ്ട് നന്നായിട്ട്. ആ മുഖത്തെ ഭാവം പുറത്തേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നോക്കൂട്ടാ, ഇനിയാണ്. യെസ്, ആ നിക്കലും ചേട്ടാന്ന് വിളിച്ചിട്ട് ആ ഞെട്ടലുണ്ടല്ലോ, ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ അഭിനയ മുഹൂർത്തം എന്നൊക്കെ പറയുന്ന സാധനം. ഇതാണ്. ആ ഞെട്ടൽ അദ്ദേഹം മാറുകയാണ്. ഇനി ജാളിതയാണ്. ഇതിട്ടുപോയി, ഒന്ന് ആസ്വദിച്ചു പോയി നോക്കൂ. സോറി, ആരും കൊതിച്ചു പോകും.
ആരും കൊതിച്ചു പോകും.
വിസ്മര എന്ന് പറയുന്ന പരസ്യം, ആരും കൊതിച്ചു പോകും. ഈ ഒരു ആ ആരും കൊതിച്ചു പോകും എന്ന് പറയുന്ന ആ ഡയലോഗ് തൊട്ടു മുമ്പായിട്ട് ലാലേട്ടനൊരു ചിരി കൂടിയുണ്ട്. സത്യം പറയാലോ, അതിഗംഭീരം. ഇമ്മാതിരൊക്കെ അഭിനയം നല്ല സംവിധായകരെ കയ്യിൽ കിട്ടിയാലാണ് ലാലേട്ടൻ കൊടുക്കുകയുള്ളൂ. എനിക്ക് തോന്നുന്നത് അത് പിടിച്ച് വാങ്ങിക്കണം. അതിന് നമ്മുടെ ഇദ്ദേഹത്തെ പോലുള്ള സംവിധായകരൊക്കെ വേണം. അല്ലെങ്കിൽ ഇനി അങ്ങനത്തെ സംവിധായകരൊക്കെ ഇനി ഉണ്ടാവുകയായിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ തീർന്നു പോയിട്ടൊന്നുമില്ല സുഹൃത്തുക്കളെ. ബപ്പായി, അടിപൊളി. സുഹൃത്തുക്കളെ, ഒന്ന് ഒപ്പം കൂടണേ, സബ് അടിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതിക്കൊണ്ട്. ബപ്പായി.